കഴിഞ്ഞ പത്ത് അറുപത്തഞ്ച് എഴുപത് വർഷമായി ഇടതും വലതും വലതും ഇടതും ഇടതും വലതും വലതും ഇടതും മാറി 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 ഭരിച്ച് ഈ നാട് ഇവിടത്തോളമാക്കി. ഇതിനൊക്കെ മതിയോ നമ്മുടെ ഈ സ്ഥലം? ഈ കേരളത്തിൻ്റെ അല്ലെങ്കിൽ തമ്പാനൂർ എന്ന് പറയുന്ന ഈ സ്ഥലം ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ഇവിടെ എങ്ങനെ ഇരിക്കേണ്ട ഒരു ഒരു ഹൈടെക് നഗരമാണ്, ഹൈടെക് നഗരത്തിൻ്റെ ഒരു മധ്യസ്ഥലമാണ് ഈ കാണുന്നത്. ഇതിങ്ങനെയൊന്നും പോരാ, ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കാൻ കഴിവുള്ള, ഇച്ഛാശക്തിയുള്ള, ആർജവശേഷിയുള്ള ഒരു വലിയ ആളാണ് രാജീവ് ചന്ദ്രശേഖരൻ. ഞാൻ കാണുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ആരെ ഇകഴ്ത്തി പറയുകയല്ല, ആർക്ക് വോട്ട് ചെയ്യരുത് എന്ന് ഞാൻ പറയുന്നില്ല, ഇന്നാർക്ക് വോട്ട് ചെയ്യണം എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്ന ഇവിടുത്തെ പ്രദേശത്തുള്ള ആളുകൾ സാംസ്കാരികമായി വളർന്നു, വിദ്യാഭ്യാസപരമായി വളർന്നു, ചിന്തിക്കാനുള്ള കഴിവുണ്ട്, അന്നെന്നുള്ള കാര്യങ്ങൾ അന്ന് നിങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിവേക ബുദ്ധിയുള്ള, വിവേക ശക്തിയുള്ള, വിവരവും സംസ്കാരമുള്ള നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കും. എനിക്കറിയാം. ഞങ്ങളത് പറഞ്ഞാലൊന്നും വോട്ട് ചെയ്യാനും പോകുന്നില്ല, വോട്ട് ചെയ്യാതിരിക്കത്തുമില്ല. പക്ഷെ ഒരു കാര്യം മാത്രമേ ചിന്തിക്കാനുള്ളൂ, നമ്മുടെ നാട് വളരണം, നമ്മുടെ കേരളം വളരണം, തിരുവനന്തപുരം വളരണം, തമ്പാനൂർ വളരണം, ഇതൊക്കെ വളരണം. വളർന്ന് വളർന്ന് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം മാത്രമേ ഞാൻ അടിയറയിട്ട് പറഞ്ഞുള്ളൂ. ഞാൻ ജയിച്ചു വന്നു കഴിഞ്ഞാൽ, മോദിജിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരൻ പോലും, വിദ്യാസമ്പന്നരായ ഒരു ചെറുപ്പക്കാരൻ പോലും ഇവിടെ തൊഴിലില്ലാതെ നിൽക്കത്തില്ല. അപ്പോൾ ചോദിക്കും, ഇവിടെ ഇല്ലാത്ത വാചകങ്ങളാണ് പറയുന്നത്. അമ്പത് രൂപയ്ക്ക് പെട്രോൾ കൊടുത്തു, ആര് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു, നമുക്ക് ആർക്കും അറിയില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒറ്റ വാക്കാ പറഞ്ഞത്, അമ്പത് രൂപയ്ക്ക് ഈ അമ്പത് രൂപയ്ക്ക് കൊടുക്കുക, അതെവിടെ ആര് പറഞ്ഞത്? ആരും പറഞ്ഞതല്ല. മാറ്റം വേണം സുഹൃത്തുക്കളെ, മാറ്റമാണ് വളർച്ച, മാറ്റമാണ് വികസനം, മാറ്റമാണ് പുരോഗതി. ആ മാറ്റത്തിൽ നിങ്ങളും പങ്കാളികളാണ്. ഈ ഒരു തവണ ഞാൻ കൊച്ചൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് മാറ്റാം. പണ്ട് ഈ ഈ എന്താണ് കേരള ബീഡി വലിച്ചുകൊണ്ടിരുന്ന ഒരു കാലമുണ്ട്, ദിനേശ് ബീഡി, എല്ലാവർക്കും അറിയാം, പഴയ ആൾക്കാർ. ദിനേശ് ബീഡി വലിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ദിനേശ് ബീഡി മാത്രമേ എല്ലാവർക്കും കിട്ടുമായിരുന്നു. ആയിടക്കാണ് കാജാ ബീഡി ഇറങ്ങിയത്. കാജാ ബീഡി ഇറങ്ങിയപ്പോൾ അതിൻ്റെ മാർക്കറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ ആളുകൾക്ക് ഒരു പേടി, ഇത് കൊള്ളാവോ ചുമയ്ക്കോ ഒന്നും അറിയുന്നില്ല. അപ്പോൾ ചെന്ന് പറഞ്ഞു, എൻ്റെ സുഹൃത്തുക്കളെ നിങ്ങളിതൊന്ന് വലിച്ചു നോക്ക്, ഒരു തവണത്തേക്കൊന്ന് വലിച്ചു നോക്കി കൊള്ളത്തിലെ കളഞ്ഞേരെ. നമുക്കിപ്പോഴും അതേ പറയാവുള്ളൂ. ആ എഴുപത്തഞ്ച് വർഷമായിട്ട് നിങ്ങൾ മാറി മാറി കുത്തുകയില്ലയോ, കുത്തി കുത്തി നിങ്ങൾ തളർന്നു. ഇനിയൊന്ന് മാറി കുത്തി നോക്കുക, ഒരു തവണ ഒരു അവസരം കൊടുക്കുക. തീർച്ചയായിട്ടും ഇവിടെ വലിയ വലിയ മാറ്റം ഈ രാജ്യത്ത്, ഈ തമ്പാനൂർ, ഈ തിരുവനന്തപുരത്ത് ഉണ്ടാകുന്നുള്ള സംശയമില്ല. ഒരു മാറ്റം, ഒരു വോട്ട്. വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ വേറെ രാഷ്ട്രീയ പാർട്ടികളായിരിക്കും, അവരോടൊന്നും പറയണ്ട. ഒരു വോട്ട് പോകാൻ നേരത്തെ ഒരു വോട്ട്, ചേച്ചാ ചേച്ചി എടി ഭാര്യ നിനക്ക് ഞാൻ വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വരുമ്പോൾ നിനക്ക് അത് മേടിച്ചു തരാം ഇത് മേടിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വോട്ട് നീ ഇത്തവണ മാറ്റിച്ച് ആരും അറിയണ്ട, ആരും അറിയണ്ട എന്ന് പറഞ്ഞ് ചെയ്യണം. എങ്ങനെയായാലും നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ ജയിച്ചിരിക്കണം, ജയിച്ചേ പറ്റൂ. മോദിജി ഇവിടെ വന്നേ പറ്റൂ. മോദിജി അല്ലാതെ ഇവിടെ ആരുണ്ട് ഇന്ത്യ നയിക്കാൻ? ഡൽഹി ഭരിക്കാൻ ഇവിടെ ആരുണ്ട്? മറ്റൊരാൾ, ഒരാളെ ചൂണ്ടിക്കാണിക്കോ? അപ്പോ രാഹുൽ ഗാന്ധി നല്ലൊരു പയ്യനായിരുന്നു, എന്തായാലും നമുക്ക് പറ്റത്തില്ല, നമുക്ക് പറ്റത്തില്ലെന്നേ.